എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാമേശ്വരം യാത്രയുടെ രണ്ടാം ഭാഗമാണിത്. ആദ്യ ഭാഗം കാണാത്തവർ ദയവായി അതുകൂടി കാണുക. രാമൻ്റെ അയനം അഥവാ യാത്ര എന്നതാണ് രാമായണം എന്ന വാക്ക് അർത്ഥമാക്കുന്നത്. നമുക്കത് നോക്കിയാലോ. ഇതാണ് ശ്രീരാമൻ്റെ യാത്രയുടെ ഏകദേശ മാപ്പ്. അയോധ്യയിൽ ജനിച്ച ശ്രീരാമൻ, അതായത് ഇന്നത്തെ ഉത്തർപ്രദേശിൽ, അന്നത്തെ നേപ്പാളിൽ ജനകപുരിയിൽ ജനിച്ച സീതാദേവിയെ വിവാഹം കഴിക്കുന്നു. അയോധ്യയിൽ നിന്നും വനവാസത്തിനായി പുറപ്പെട്ട രാമൻ പ്രയാഗിൽ എത്തിച്ചേരുന്നു. പുണ്യനദികളായ ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമസ്ഥാനമാണിത്. അവിടെ നിന്നും ചിത്രകൂടത്തിലേക്ക്. ദശരഥൻ്റെ മരണശേഷം ഭരതൻ ശ്രീരാമനെ സന്ദർശിച്ച് അയോധ്യയിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടുന്നത് ഇവിടെ വച്ചാണ്. എന്നാൽ ശ്രീരാമൻ അച്ഛന് നൽകിയ വാക്ക് തെറ്റിക്കാൻ തയ്യാറാവാതെ വനവാസം തുടരുന്നു. ഇന്നത്തെ മധ്യപ്രദേശിലാണ് ചിത്രകൂടം. അവിടെ നിന്നും മഹാരാഷ്ട്രയിലെ ദണ്ഡകാരണ്യത്തിലെ പഞ്ചവടിയിലേക്ക്. അവിടെ വച്ചാണ് രാവണൻ സീതയെ അപഹരിക്കുന്നത്. തുടർന്ന് ശ്രീരാമനും ലക്ഷ്മണനും കിഷ്കിന്ധയിലേക്ക് എത്തുന്നു. ഇന്നത്തെ കർണാടകത്തിലെ ഹമ്പിയാണ് കിഷ്കിന്ധ. അവിടെ നിന്നും വാനര സൈന്യവുമായി തമിഴ്നാട്ടിലെ രാമേശ്വരത്തേക്ക്. അവിടെ രാവണൻ്റെ ലങ്കയിലേക്ക് രാമസേതു നിർമ്മിച്ച് ലങ്കാധിപതിയായ രാവണനെ വധിച്ച് സീതയെ വീണ്ടെടുത്ത് തിരികെ അയോധ്യയിലേക്ക്. ഇന്നത്തെ ഈ ആധുനിക സൗകര്യങ്ങളുള്ള കാലത്ത് പോലും നമ്മളിൽ എത്ര പേർക്ക് ഇതിൽ പകുതി സ്ഥലങ്ങളിലെങ്കിലും സന്ദർശിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? വാൽമീകി മഹർഷി ഭാവനയിൽ എഴുതിയതാണ് രാമായണം എന്ന് വാദിക്കുന്നവരോട് അന്നത്തെ കാലത്ത് ഈ സ്ഥലങ്ങൾ പോലും അദ്ദേഹത്തിന് എങ്ങനെ അറിയാൻ കഴിയും എന്ന സാമാന്യ യുക്തി മതി രാമായണം ഒരു കഥയല്ല എന്ന് മനസ്സിലാക്കാൻ. എന്തായാലും ഇന്ന് നമ്മൾ യാത്ര പോകുന്നത് ശ്രീരാമൻ രാമസേതു നിർമ്മിക്കാൻ ആരംഭിച്ച രാമേശ്വരം ധനുഷ്കോടിയിലേക്കാണ്. ക്ഷേത്ര സംബന്ധിയായ വീഡിയോകൾക്കായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒക്കെ തന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിരാവിലെ എണീറ്റ് 5 മണിയോടെ കുളിച്ച് റെഡിയായി എല്ലാവരും ഞങ്ങൾ താമസിച്ചിരുന്ന ഗോസ്വാമി മഠത്തിൻ്റെ മുന്നിലെത്തി. ഗോസ്വാമി മഠത്തോട് ചേർന്ന് തന്നെ ഒരു കൊച്ചു ക്ഷേത്രവും ഗോശാലയുമുണ്ട്. സുപ്രഭാതത്തിൻ്റെ അകമ്പടിയിൽ ഞങ്ങൾ ആ കൊച്ചു ക്ഷേത്രത്തിൽ തൊഴുതു. ഗോശാലയിൽ ഗോക്കൾ എണീറ്റിട്ടില്ല. ഞങ്ങൾ അവിടെയും കുറച്ച് സമയം ചെലവഴിച്ചു. അതിനിടെ എല്ലാവരും ചേർന്നൊരു ഫോട്ടോ. ആ സമയം ഞങ്ങൾക്ക് പോകുവാനുള്ള മിനി ബസ്സുകൾ എത്തിയിരുന്നു. എല്ലാവരും 2 ബസ്സുകളിലായി കയറി. രാമേശ്വരത്തു നിന്നും ഏതാണ്ട് 23 കിലോമീറ്റർ ഉണ്ട് ധനുഷ്കോടിയിലേക്ക്. ഞങ്ങൾ യാത്ര തുടങ്ങി.
ഇന്ന് നമ്മൾ സീതാദേവിയെ വീണ്ടെടുക്കുന്നതിനായി ഭഗവാൻ ശ്രീരാമൻ ശ്രീലങ്കയിലേക്ക് വാനരസേനയുമായി പോകുന്നതിനായി രാമസേതു നിർമ്മിച്ച ധനുഷ്കോടിയിലേക്കും രാവണ നിഗ്രഹത്തിന് ശേഷം തിരികെ വന്ന് രാവണ സഹോദരനായ വിഭീഷണന്റെ കിരീടധാരണം നടത്തിയ കോദണ്ഡരാമ ക്ഷേത്രത്തിലേക്കും പഴയ തകർന്നുപോയ ധനുഷ്കോടിയിലെ കാഴ്ചകളിലേക്കുമാണ് പോകുന്നത്. ധനുഷ്കോടി ചെക്ക് പോസ്റ്റ് രാവിലെ 6 മണിക്ക് തുറക്കൂ. അതിനുശേഷം മാത്രമേ നമുക്ക് അങ്ങോട്ടേക്ക് പോകുവാൻ സാധിക്കൂ. ഞങ്ങളെത്തി ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞാണ് ഗേറ്റ് തുറന്നത്. അവിടെ നിന്നും ഏതാണ്ട് 20 മിനിറ്റ് എടുക്കും ധനുഷ്കോടി അരിച്ചാൽമുനൈ ബീച്ചിലേക്ക് എത്തുവാൻ. രാമേശ്വരം ദ്വീപിന്റെ തെക്കു കിഴക്കേ അറ്റത്തായി ശ്രീലങ്കയോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ധനുഷ്കോടി. ഒരു പഴയ തുറമുഖ നഗരമായിരുന്നു ഇത്. എന്നാൽ 1964-ലുണ്ടായ ചുഴലിക്കാറ്റിൽ ഈ നഗരം പൂർണ്ണമായി നശിപ്പിക്കപ്പെട്ടു. ചെക്ക് പോസ്റ്റ് കടന്ന് ഞങ്ങൾ അരിച്ചാൽമുനൈ ബീച്ചിലേക്ക് യാത്ര തുടർന്നു. ഒരു നേർരേഖ പോലെയാണ് പാത. ഇരുവശവും കടലാണ്. അതിലൂടെ ഒരു പാലം പോലെ മണ്ണുള്ള ഭാഗത്തുകൂടി റോഡ് നിർമ്മിച്ച് അതിലെയാണ് യാത്ര. ഇരുവശത്തും ഈ കാണുന്ന മരങ്ങൾക്കും മണൽത്തിട്ടകൾക്കും അപ്പുറം കടലാണ്. ഒരു കാലത്ത് വളരെ സജീവമായിരുന്ന ഒരു തുറമുഖ നഗരമായിരുന്നു ഇവിടം. ഇപ്പോൾ ഒന്ന് രണ്ട് കൊച്ചു ഗ്രാമങ്ങൾ മാത്രം അവശേഷിക്കുന്നു. ടൂറിസ്റ്റുകൾക്കായി ഭക്ഷണവും കരകൗശല സാധനങ്ങളും വിൽക്കുന്ന ഏതാനും കടകൾ നിറഞ്ഞ കൊച്ചു കൊച്ചു ഗ്രാമങ്ങൾ.
ലൈറ്റ് ഹൗസ് ഉപയോഗിക്കുന്ന അവരുടെ രാജ്യക്കാരല്ലാത്ത രാജ്യക്കാർ.
എല്ലാം അവരിങ്ങോട്ട് കയറുമ്പോഴത്തേന് നമ്മുടെ നേവിയുണ്ട്, അവർ നോക്കിയിട്ടേ വിടുകയുള്ളൂ. ചുമ്മാ കയറി വരാൻ പറ്റത്തില്ല.
വണ്ടി ഇഷ്ടമല്ല. അവർ കടലിലൂടെ നടക്കുന്നു. അവർ കടലിലൂടെ നടക്കുന്നു.
അതിനിടെ ഞങ്ങൾ രാമേശ്വരം ലൈറ്റ് ഹൗസിനടുത്തെത്തി. അതിനു ചുറ്റുമായും ഏതാനും കടകളുണ്ട്. ഞങ്ങൾ എത്തിയ സമയത്ത് ലൈറ്റ് ഹൗസിനുള്ളിൽ പ്രവേശനം അനുവദിക്കുകയില്ലായിരുന്നു. 9 മണിക്ക് ശേഷമേ അവിടെ പ്രവേശനമുള്ളൂ എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഞങ്ങൾ അവിടവും പിന്നിട്ട് യാത്ര തുടർന്നു. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. ഇരുവശവും മനോഹരമായ കാഴ്ചകൾ. ധനുസിന്റെ അറ്റം എന്നാണ് ധനുഷ്കോടി എന്ന വാക്കിന്റെ അർത്ഥം. സീതാദേവിയെ വീണ്ടെടുക്കുന്നതിനായി ശ്രീലങ്കയിലേക്ക് രാമൻ സേതു നിർമ്മിച്ചത് ഇവിടെ നിന്നാണ്. ശ്രീലങ്കയിലേക്ക് പാലം നിർമ്മിക്കാനായി ശ്രീരാമൻ തന്റെ ധനുസ് അഥവാ വില്ലുകൊണ്ട് അടയാളപ്പെടുത്തിയതാണ് ധനുഷ്കോടിയുടെ തെക്കേയറ്റം. യുദ്ധാനന്തരം തിരികെ വന്നപ്പോൾ രാവണന്റെ സഹോദരനും രാമഭക്തനുമായ വിഭീഷണന്റെ അഭ്യർത്ഥന പ്രകാരം ലങ്കയുമായി ഭാരത തീരത്തെ ബന്ധിപ്പിക്കുന്ന ഈ ഭാഗം ശ്രീരാമൻ തന്റെ ധനുസിന്റെ അഥവാ കോദണ്ഡം എന്ന വില്ലിന്റെ അറ്റം കൊണ്ട് മുറിച്ചു കളഞ്ഞു. പൗരാണിക കാലത്ത് മഹോദധി എന്നറിയപ്പെട്ടിരുന്ന ബംഗാൾ ഉൾക്കടലും രത്നാകരം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ മഹാസമുദ്രവും സംഗമിക്കുന്ന രാമസേതുവിലെ സ്നാനം പുണ്യമായി കണക്കാക്കുന്നു. ശ്രീരാമൻ നിർമ്മിച്ച രാമസേതുവിന്റെ അവശിഷ്ടമായി ഏതാണ്ട് 18 കിലോമീറ്റർ നീളത്തിൽ ശ്രീലങ്കയോളം എത്തുന്ന പാറക്കൂട്ടങ്ങളുടെ ഒരു നിര ധനുഷ്കോടിയിൽ നിന്നും ആരംഭിക്കുന്നു. ഞങ്ങൾ രാമസേതു ആരംഭിക്കുന്ന അരിച്ചാൽമുനൈ ബീച്ചിലേക്കെത്തി. ഞങ്ങൾക്ക് മുന്നേ വന്ന വണ്ടികൾ ധാരാളം അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു. അവിടെ വൃത്താകൃതിയിലുള്ള റോഡിന് നടുക്കായി ഒരു അശോകസ്തംഭം സ്ഥാപിച്ചിരിക്കുന്നു. അതിനു ചുറ്റുമായി ചെറിയ വണ്ടികൾക്കുള്ള പാർക്കിംഗ് സജ്ജീകരിച്ചിരിക്കുന്നു. ബസ്സുകൾക്ക് കുറച്ച് മാറിയാണ് പാർക്കിംഗ്. ശില്പകലയ്ക്ക് പേരുകേട്ട തമിഴ്നാട്ടിൽ ഈ അശോകസ്തംഭം നിർമ്മിച്ചത് ആരായാലും പറയാതെ വയ്യ, വളരെ മോശമാണ്. തമിഴ്നാടിന്റെ ശില്പ പാരമ്പര്യത്തെ തന്നെ കളിയാക്കുന്ന അവസ്ഥയിലാണ് അശോകസ്തംഭം കാണുന്നത്.
പാറക്കെല്ലാം കൂടെ പൊക്കോ പൊക്കോ.
ഈ ഭാഗത്തിന്റെ ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിയാൽ ഭാരതത്തെയും ശ്രീലങ്കയെയും ബന്ധിപ്പിച്ചിരിക്കുന്ന രാമസേതുവിന്റെ അവശിഷ്ടങ്ങൾ കടലിൽ കൊച്ചു കൊച്ചു ദ്വീപുകൾ പോലെ നമുക്ക് കാണാൻ കഴിയും. ശ്രീലങ്കയിലെ മാന്നാർ ദ്വീപിനും ഭാരതത്തിലെ നാം ഇപ്പോൾ നിൽക്കുന്ന ഭാഗത്തിനും ഇടയിലായി ഒരു പാലം പോലെ ചുണ്ണാമ്പുകല്ലുകളാൽ ഉയർന്ന തിട്ടകളാണ് രാമസേതു.
പവിഴപ്പുറ്റുകളിൽ മണൽ നിക്ഷേപിക്കപ്പെട്ട രൂപം കൊണ്ട തിട്ടകളാണിത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ ഈ മണൽ തിട്ടകൾക്ക് 4000 വർഷം പഴക്കം കണക്കാക്കപ്പെടുമ്പോൾ സമുദ്രത്തിൽ പരന്നു കിടക്കുന്ന ഈ ചുണ്ണാമ്പ് കല്ലുകൾക്ക് 7000 വർഷത്തിലധികം പഴക്കം നിർണ്ണയിക്കുന്നു. ശ്രീരാമൻ്റെ കാലഘട്ടവും 7000 വർഷങ്ങൾക്ക് മുമ്പാണ് എന്ന് ജ്യോതിശാസ്ത്രത്തെയും ശ്രീരാമൻ്റെ ജനനസമയത്തെ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥിതിയുടെ വിവരങ്ങൾ വെച്ച് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ രാമസേതു ശ്രീരാമനിർമ്മിതിയാണ് എന്നുള്ളതിൻ്റെ തെളിവായി ഇതിനെ കണക്കാക്കാം. മാത്രമല്ല, രാമായണത്തിൻ്റെ തെളിവുകൾ ഭാരതത്തിലുടനീളം ചിതറിക്കിടക്കുന്നുണ്ട്. അവയൊക്കെയും ശ്രീരാമൻ്റെ അസ്തിത്വത്തെ ശരിവെക്കുന്ന തരത്തിലുള്ളവയുമാണ്. രാമായണത്തിലാണ് ആദ്യമായി രാമസേതു എന്ന പദം ഉപയോഗിക്കുന്നത്. സീതാദേവിയെ രാവണനിൽ നിന്നും വീണ്ടെടുക്കുന്നതിനായി ശ്രീരാമൻ വാനരസേനയുടെ സഹായത്തോടെ രാമസേതു നിർമ്മിക്കുകയും ലങ്കയിലെത്തി രാവണനെ നിഗ്രഹിച്ച് സീതാസമേതനായി തിരിച്ചു വരികയും ചെയ്തു. വാൽമീകി മഹർഷി രാമായണത്തിൽ സേതുബന്ധനം എന്ന അധ്യായത്തിൽ ഇതിനെ വിശദമായി വിവരിച്ചിരിക്കുന്നു. ഭാരതത്തെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്ന സമുദ്രഭാഗം സേതു സമുദ്രം എന്ന് അറിയപ്പെടുന്നു. മനോഹരമായ സൂര്യോദയത്തിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് വലിയ തിരകളില്ലാത്ത ആ ബീച്ചിൽ കുട്ടികളും മുതിർന്നവരും ആസ്വദിച്ച് കടലുമായി കളിച്ചുകൊണ്ടിരിക്കുന്നു. കൊച്ചു കക്കകളും ചിപ്പികളും പെറുക്കിയും കടൽക്കരയിലൂടെ ഓടിക്കളിച്ചും കുട്ടികൾ ശരിക്കും ആസ്വദിക്കുകയാണ്. വലിയ തിരകളില്ലാത്തതിനാൽ കൊച്ചുകുട്ടികൾക്ക് പോലും കടലിലേക്ക് ഇറങ്ങാനാവും വിധമാണ് ഇവിടുത്തെ തീരത്തിൻ്റെ ഘടന.
അവളെ അങ്ങോട്ട് തിരിച്ചു, അങ്ങോട്ട് തിരിച്ചോ. വാമിക്കുട്ട അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട് നോക്കിയേ.
കുട്ടികളുടെ കളികൾ കണ്ട് ആസ്വദിക്കുകയാണ് അമ്മമാരും അച്ഛന്മാരും ഒക്കെ. ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറുത് വാമിയും പൊന്നിയുമാണ്. അവർക്കാണ് കടലിൽ നിന്നും കയറി വരാൻ ഏറ്റവും മടിയും.
അതിനിടെ ആ പ്രഭാതത്തിൽ രാമസേതുവിൽ ഞങ്ങളെല്ലാവരും ചേർന്ന് ഒരു ഫോട്ടോയും എടുത്തു. അപ്പോഴേക്കും പല വലിപ്പത്തിലും വർണ്ണത്തിലുമുള്ള ശംഖുകളും ചിപ്പികളുമൊക്കെയായി കച്ചവടക്കാർ എത്തിക്കഴിഞ്ഞിരുന്നു. പലതരം മാലകളും കല്ലുകളും പേരെഴുതിയ ശംഖുകളും ഒക്കെയുണ്ട്. കുറച്ചുപേർ മാലയും ശംഖുകളുമൊക്കെ വാങ്ങി.
ലാസ്റ്റ് റേറ്റ് എത്രയാ? എത്ര മാല വേണം?
ബാബയ്ക്ക് ഏത് കളറാ വേണ്ടേ? ഏതാ?
ഞങ്ങൾ രാമസേതുവിനോട് വിട പറയുകയാണ്. ഇരുവശങ്ങളിലും കടൽ തന്നെ. നടുവിലൂടെയുള്ള പാതയിലൂടെ ഞങ്ങൾ തിരികെ. അതിനിടെ അവിടെ ഒരു ഹോവർക്രാഫ്റ്റ് കടലിൽ നിന്നും കരയിൽ കയറി കിടക്കുന്നത് കണ്ടു. ആദ്യമായിട്ടാണ് കരയിലും കടലിലും ഒക്കെ സഞ്ചരിക്കാൻ കഴിയുന്ന ഈ ബോട്ട് നേരിൽ കാണുന്നത്. ഇപ്പോൾ കരയിൽ കയറി കിടക്കുകയാണ്. കുറച്ചു മുന്നേ അത് കടലിലൂടെ കറങ്ങി നടക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അവിടെ നിന്നും ഞങ്ങൾ പഴയ തകർന്നുപോയ ധനുഷ്കോടിയുടെ ബാക്കി അവശേഷിപ്പുകൾ കാണുന്നതിനായി ഇറങ്ങി. ഒരു പ്രേത നഗരത്തിൻ്റെ ഭാവമാണ് ആ ഭാഗത്തിന്. 1964 ഡിസംബറിൽ അവിടെ വീശിയടിച്ച ചുഴലിക്കാറ്റിൽ അവിടമാകെ തകർന്നടിഞ്ഞിരുന്നു. അതിൽ പഴയ റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് ഭാഗങ്ങളും പഴയ കുറച്ച് ഗവൺമെൻറ് കെട്ടിടങ്ങളും ഈ പള്ളിയുമൊക്കെയാണ് ബാക്കിയാവുന്നത്. പതിറ്റാണ്ടുകളായി വെയിലും മഴയുമേറ്റ് അന്നത്തെ ദുരന്തത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി കല്ലുകെട്ടി നിർമ്മിച്ച ഈ പള്ളി ഇപ്പോഴും നിലനിൽക്കുന്നു.
ദേ അവിടെ ചവിട്ടരുത് കേട്ടോ.
അതിനു ചുറ്റുമായി സന്ദർശകർക്ക് നടക്കുന്നതിനായി തടികൊണ്ട് ഒരു പാത നിർമ്മിച്ചിരിക്കുന്നു. സന്ദർശകർ ഉള്ളിലേക്ക് പ്രവേശിക്കാതെ വേലിയുമുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തി വീണ്ടും യാത്ര തുടർന്നു.
ഇത് പഴയ റെയിൽവേ സ്റ്റേഷൻ.
അവിടെ നിന്നും ഞങ്ങൾ കോദണ്ഡരാമ ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഒരു പാലം പോലെ മണ്ണിട്ടുയർത്തിയ പാതയിലൂടെ ഞങ്ങൾ അവിടെ എത്തി. 64-ലെ ചുഴലിക്കാറ്റിനെ അതിജീവിച്ച ഒരേയൊരു ചരിത്ര നിർമ്മിതി ഈ ക്ഷേത്രമാണ് എന്നാണ് പറയപ്പെടുന്നത്. കോദണ്ഡം എന്ന വില്ലുമായി നിൽക്കുന്ന ശ്രീരാമനാണ് പ്രധാന പ്രതിഷ്ഠ. ലക്ഷ്മണൻ, സീതാദേവി, ഹനുമാൻ സ്വാമി, വിഭീഷണൻ എന്നിവരുടെ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലുണ്ട്. കടലിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ക്ഷേത്രം ദ്വീപിൻ്റെ തെക്കേ അറ്റമാണ്. രാവണന്റെ ഇളയ സഹോദരനായ വിഭീഷണൻ ശ്രീരാമനോടും വാനര സൈന്യത്തോടും അഭയം ചോദിച്ച് ലങ്കയിൽ നിന്നും വന്നെത്തിയത് ഇവിടെയാണ് എന്ന് കരുതപ്പെടുന്നു. ശ്രീരാമന് സീതാദേവിയെ തിരികെ നൽകാൻ വിഭീഷണൻ രാവണനെ ഉപദേശിച്ചു. എന്നാൽ രാവണൻ ആ ഉപദേശം ചെവിക്കൊണ്ടില്ല. ഇത് നാശത്തിന് കാരണമാകും എന്ന് മനസ്സിലാക്കിയ വിഭീഷണൻ ലങ്കയിൽ നിന്നും പലായനം ചെയ്ത് ശ്രീരാമന്റെ സൈന്യത്തോടൊപ്പം ചേർന്നു. വിഭീഷണൻ ശ്രീരാമന് കീഴടങ്ങിയപ്പോൾ വാനര സൈന്യം അദ്ദേഹം ഒരു ചാരനാണ് എന്ന് കരുതി അദ്ദേഹത്തെ സ്വീകരിക്കരുത് എന്ന് ശ്രീരാമനോട് അഭ്യർത്ഥിച്ചു. എന്നാലും തനിക്ക് കീഴടങ്ങിയവരെ സംരക്ഷിക്കേണ്ടത് തൻ്റെ കടമയാണ് എന്നുപദേശിച്ച ഹനുമാന്റെ നിർബന്ധത്തിന് വഴങ്ങി ശ്രീരാമൻ വിഭീഷണനെ സ്വീകരിച്ചു. രാവണ നിഗ്രഹത്തിന് ശേഷം തിരിച്ചെത്തിയ ശ്രീരാമൻ വിഭീഷണനെ ലങ്കാധിപതിയായി പട്ടാഭിഷേകം നടത്തിയത് ഇവിടെ വച്ചാണെന്ന് പറയപ്പെടുന്നു. അതിനായി നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണിത്. ഈ കാര്യങ്ങളൊക്കെ ശ്രീകോവിലിലെ ചുവരുകളിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് കടലിനടുത്തായി ഒരു ടാങ്കിൽ ശ്രീരാമനും വാനരസേനയും രാമസേതുവിൻ്റെ നിർമ്മാണത്തിനുപയോഗിച്ച വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കല്ല് പ്രദർശിപ്പിച്ചിരിക്കുന്നു. എല്ലാവരും അത് തൊട്ടു നോക്കുകയും വെള്ളത്തിൽ മുക്കാൻ ശ്രമിക്കുകയും ചെയ്തു നോക്കുന്നുണ്ട്. നല്ല ഭാരമുള്ള കല്ല് തന്നെയാണത്. എങ്കിലും പവിഴപ്പുറ്റിൻ്റെ ഭാഗമായതിനാലാവും അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്.
നൽകും നൽകും നൽകും. പോട്ടെ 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 പോട്ടെ.
അവിടെ നിന്നും ഭാരതത്തിൻ്റെ മിസൈൽമാൻ എന്നറിയപ്പെടുന്ന മുൻ രാഷ്ട്രപതിയും ശാസ്ത്രജ്ഞനുമായിരുന്ന ഡോക്ടർ APJ Abdul Kalam സാറിൻ്റെ വീട്ടിലേക്ക്. ഉള്ളിൽ ക്യാമറ, ഫോൺ എന്നിവ അനുവദിക്കില്ല. അതിനാൽ പുറത്തുനിന്ന് ആ വീടിൻ്റെ ഏതാനും ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു. ഈ കൊച്ചു ഗ്രാമത്തിൽ നിന്നും ഭാരതത്തിൻ്റെ പ്രഥമ പൗരനിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ച ഏതൊരു ഭാരതീയനും അഭിമാനിക്കത്തക്കതാണ്. വിവാഹം കഴിക്കാത്ത, കുട്ടികളില്ലാത്ത അദ്ദേഹം ഭാരതമാതാവിൻ്റെ സംരക്ഷണത്തിനായി 3 മക്കളെ നമുക്ക് തന്നിട്ടാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. അഗ്നി, പൃഥ്വി, ആകാശ് എന്നീ മിസൈലുകളാണ് തൻ്റെ ആ മക്കൾ എന്ന് അദ്ദേഹം ഇടയ്ക്കിടെ പറയുമായിരുന്നു. ആ മഹാത്മാവിന് 1000 പ്രണാമം. തിരികെ ഗോസ്വാമി മഠത്തിലെത്തി ഗോശാലയും ഗോക്കളയും ഒക്കെ കണ്ട് രാവിലത്തെ ഭക്ഷണവും കഴിച്ച് നാട്ടിലേക്കുള്ള യാത്ര ആരംഭിക്കുകയാണ്. പാമ്പൻ പാലത്തെ പിന്നിലാക്കി ഞങ്ങൾ യാത്ര തുടരുകയാണ്. അപ്പോഴും എൻ്റെ മനസ്സിൽ ശ്രീരാമനും സീതാദേവിയും രാമേശ്വരവും രാമസേതുവുമൊക്കെയായിരുന്നു. വരുന്ന വഴിയിൽ മധുര മീനാക്ഷി ക്ഷേത്രത്തിലും കയറി. അവിടെ തൊഴുത് രാത്രിയോടെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിനോടടുത്തു. അതിനിടെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി അത്താഴവും കഴിച്ചു. ക്ഷേത്ര സംബന്ധിയായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവയിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. നിറയെ പൂത്ത മരത്തിന് താഴെ ഞങ്ങളെയും കാത്ത് ബസ് കിടക്കുന്നു, അടുത്ത യാത്രയ്ക്കായി കാത്തുകൊണ്ട്.